വെള്ളനാട് കുളക്കോട് അരുവിക്കര റോഡിൽ ജനകീയ റാലി നടത്തി സമരസമിതി. കണ്ണേറ്റുനടയിൽ നിന്നും തീപ്പന്തവുമായി കാൽനടയായി സഞ്ചരിച്ച് വെമ്പന്നൂർ ജംഗ്ഷനിൽ റീത്ത് വെച്ച് ഏഴ് നാൽപ്പത്തിയഞ്ചോടെ ബഹുജന റാലി സമാപിച്ചു. പങ്കെടുത്തത് അഞ്ഞൂറോളം പേർ. എഫ് ഡി ആർ സാങ്കേതിക വിദ്യയിൽ നവീകരണം നടക്കുന്ന വിനോദസഞ്ചാര മേഖലയിലേക്ക് കടക്കുന്ന കുളക്കോട് അരുവിക്കര ഡാം റോഡിൽ ടാറിംഗ് ഉടൻ ആരംഭിക്കണമെന്ന ആവശ്യവുമായാണ് ജനകീയ സമരസമിതി കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. കണ്ണേറ്റുനടയിൽ നിന്ന് ആരംഭിച്ച റാലി വെമ്പന്നൂർ ജംഗ്ഷനിൽ സമാപിച്ചു. പന്തം കൊളുത്തി നടത്തിയ പ്രതിഷേധത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അഞ്ഞൂറോളം പേർ പങ്കാളികളായി. രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ച് വെമ്പന്നൂരിൽ ജാഥ സമാപിച്ചപ്പോൾ റോഡിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. വരും ദിവസങ്ങളിൽ സമരം ശക്തമാക്കാനുള്ള തീരുമാനത്തിലാണ് നാട്ടുകാർ. റോഡിൽ ടാറിംഗ് വൈകുന്നതിനെ തുടർന്ന് വാഹനങ്ങൾ പോകുമ്പോൾ ഉയരുന്ന പൊടിപടലങ്ങളെ തുടർന്ന് സമീപവാസികളും യാത്രക്കാരും ബുദ്ധിമുട്ടിലാണ്. നിരന്തരം പൊടി ശ്വസിച്ച് സമീപവാസികളിൽ പലരും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ കുറയാതെ ആശുപത്രികളിൽ കയറിയിറങ്ങുന്നതായും നാട്ടുകാർ പറഞ്ഞു. അപകടങ്ങൾ പതിവായ ഈ റോഡിൽ അടിയന്തരമായി ടാറിംഗ് നടത്തിയില്ലെങ്കിൽ പി ഡബ്ല്യു ഡി ഓഫീസടക്കം ഉപരോധിക്കുമെന്ന് സമരസമിതി നേതാക്കൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം സമരസമിതി റോഡ് ഉപരോധം സംഘടിപ്പിച്ചുവെങ്കിലും തീരുമാനമാകാതെ പിരിയേണ്ടതായി വന്നു. പ്രതിഷേധ റാലി ജാഥ ക്യാപ്റ്റൻ വാളിയറ അജി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ ജി സന്തോഷ് കുമാർ, എസ് ബിന്ദു, സമരസമിതി ഭാരവാഹികളായ ശൈലജ, സുകേഷ്, ലാസർ, ശ്രീജിത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മുൻ എം എൽ എ കെ ശബരിനാഥനും എത്തി.
രാഷ്ട്രീയത്തിനതീതമായി ജനകീയ സമരസമിതി ഏറ്റെടുത്തത് നാല് മാസം കൊണ്ട് ഈ പ്രദേശത്തെ ജനത മരണത്തിനും രോഗത്തിനുമുള്ള ഇടയിലൂടെ ഇഴഞ്ഞു നീങ്ങുന്ന ഈ സാഹചര്യത്തിൽ വളരെ ദുരിതത്തിൽ കഴിയുന്ന മൂന്നര കിലോമീറ്റർ ദൂരമുള്ള ജനതയെ അവരുടെ പ്രയാസങ്ങൾ, കഷ്ടതകൾ അധികാരികളുടെ മുന്നിലെത്തിക്കുവാൻ ഈ ജനകീയ സമരസമിതി ഒത്തിരി സമരപരിപാടികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ രീതിയിലുള്ള സമരപരിപാടികൾ ഈ റോഡിന് വേണ്ടി നടത്തിയിട്ടുണ്ട്. ഒന്നര രണ്ട് വർഷക്കാലം തകർന്നു തരിപ്പണമായി കിടന്ന റോഡ് എഫ് ഡി എന്ന ഒരു കൊലയാളി കമ്പനിക്ക് കൈമാറിക്കൊണ്ട് ഈ മൂന്നര കിലോമീറ്റർ ജനങ്ങളെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഈ അധികാരി വർഗത്തിന്റെ കണ്ണു തുറക്കുവാൻ രാഷ്ട്രീയത്തിനതീതമായി ഇവിടെ ഇത്രയും ജനങ്ങൾ ഒത്തുകൂടിയെങ്കിൽ അധികാരി വർഗമേ, നിങ്ങൾ ഓർത്തോ, അടിയന്തരമായി ഈ പണി പൂർത്തീകരിച്ചില്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെന്റിലും നിങ്ങളിരുന്ന് ജോലി ചെയ്യില്ല. ഞങ്ങൾ വരുന്നത് നിങ്ങളുടെ ഓഫീസുകളിലായിരിക്കും. ഈ സന്ധ്യയ്ക്ക് ഇത്രയും അമ്മമാരും കുഞ്ഞുമക്കളും ഈ ചെറുപ്പക്കാരും അവരുടെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗം സമയം മാറ്റിവെച്ചുകൊണ്ട് ഈ തെരുവിൽ നിൽക്കുന്നുവെങ്കിൽ അവരെന്തുമാത്രം കഷ്ടത അനുഭവിക്കുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയണം.
കേരളത്തിന് പുറത്തുള്ള ഒരു കമ്പനിക്ക് കരാർ കൊടുത്ത് നമ്മൾ പോലും കേട്ടിട്ടില്ല വിശ്വസമുദ്ര. ഈ റോഡ് പൊളിക്കുന്നതിന് മുമ്പ് കുളവും തോടുമായിരുന്നു എങ്കിൽ ആ വിശ്വസമുദ്ര എന്ന പേര് യാഥാർത്ഥ്യമാക്കി വൻ സമുദ്രമായിരിക്കുന്നു. ഒരു മഴ പെയ്താൽ സമുദ്രത്തിലൂടെ പോകുന്ന രീതിയിൽ ഈ റോഡിനെ തച്ച് തകർത്ത് തരിപ്പണമാക്കിയതിന് ഉത്തരവാദികൾ നിങ്ങൾ മറുപടി പറഞ്ഞേ പറ്റൂ. ഇതൊരു രാഷ്ട്രീയ പരിപാടിയല്ലാത്തതുകൊണ്ട് മറ്റൊരു വിഷയത്തിൽ ഞാൻ കൈകടത്തുന്നില്ല. കാരണം ഇത് ജനകീയ കൂട്ടായ്മയാണ്. ഞങ്ങൾക്കൊരു ലക്ഷ്യമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ജനകീയ സമിതിയുടെ ഒരു മുദ്രാവാക്യമുള്ളൂ, ഞങ്ങൾക്ക് ജീവിക്കണം.
പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് തുടർ പഠനത്തിന് കൃത്യതയോടെയും ഉത്തരവാദിത്വത്തോടെയും അഡ്മിഷൻ എടുത്തു നൽകുന്ന കാട്ടാക്കടയിലെ വിശ്വസ്ത സ്ഥാപനം Nayana Educational Consultancy, Kanchiyoorkonam Road, Kattakada. B S C Nursing, Ayurveda, Veterinary, Homeo Nursing, M S C, Post B S C Nursing തുടങ്ങിയ കോഴ്സുകൾക്കും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും എം ബി ബി എസ് കോഴ്സിനും അഡ്മിഷൻ ഇവിടെ നിന്നും ലഭിക്കുന്നു. കർണാടക, തമിഴ്നാട്, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇവിടെ നിന്നും അഡ്മിഷൻ ലഭിക്കുന്നു. കൂടാതെ B B A, M B A, aviation, എഞ്ചിനീയറിംഗിന്റെ എല്ലാ ബ്രാഞ്ച് കോഴ്സുകൾക്കും ഡിപ്ലോമ കോഴ്സുകൾക്കും ഇവിടെ നിന്നും അഡ്മിഷൻ എടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. ഫോൺ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒന്ന് രണ്ട് നാല് മൂന്ന് രണ്ട് ഏഴ്. മറ്റൊരു നമ്പർ ഏഴ് അഞ്ച് ആറ് ഒന്ന് പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് പൂജ്യം അഞ്ച്.